എന്താ പരിപാടി?
നേരെ പുസ്തകം
നൂഡിൽസ് നൂഡിൽസ് ഇന്ന് കുക്കിംഗ് വീഡിയോ കുക്കിംഗ്.
ആണ്.
ഇന്ന് സൽമാനാ കുക്ക് ചെയ്യണത്.
ഇരുപത് ബുക്ക് ചെയ്യാന്.
ഓനിക്കൊരു കമ്പം, ഓനിക്ക് കുക്ക് ചെയ്യണമെന്ന്.
കഴിയുമ്പം
ആ ഇന്ന് ഇന്ന് ഞങ്ങള് മറ്റേ സാധനാ.
വെക്കും.
ആ, കൊറിയൻ കൊറിയൻ.
ആ കൊറിയൻ കൊറിയൻ.
ഓടി ഓടും.
ഇന്ന് കരയോ
അയ്യോ,
കരയോ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇന്ന് ഉണ്ടാക്കിയാലോ?
ഇല്ല,
ഇന്ന് സൽമാനാട്ടോളി കുക്ക് ചെയ്യണത്. വാ പോര് പോര്.
രാവിലെ ബുക്ക് ചെയ്യണം.
ഏ മുണ്ടാണ് അത് ഉണ്ടാക്കിയിട്ട് തിന്നും തിന്നും
മുണ്ടാണ്. ചിങ്ങം ചിങ്ങം.
ആരുണ്ടാക്കുക?
ഉണ്ടാക്കണ ഇപ്പൊ സൽമാൻ.
ഇജ്ജാ ഉണ്ടാക്കണേ? അത് ശരി. എന്നിട്ട് എവിടെ എന്റെ ക്യാപ്പൊന്നുമില്ല, തൊപ്പിയൊന്നുമില്ലേ?
കുക്കർ ഏ തൊപ്പിയോ?
ഷെഫ്മാരെ തൊപ്പി.
തൊപ്പില്ലേ? തൊപ്പി വേണല്ലോ. അതിന് ഐഡിയ ഉണ്ട്. ആ ക്യാപ്പ് എവിടെ നിട്ടാനാ?
ഏ.
നമുക്കൊരു ഒരു ഐഡിയ ഉണ്ട്. ചാർട്ട് വാങ്ങാം.
ആ, എന്നിട്ട് ഉണ്ടാക്കിയത്.
ചാർട്ട് വാങ്ങിക്കൊടുന്ന് കട്ട് ചെയ്യാം, ഒരു തൊപ്പിയാക്കാം. അത് ചാർട്ട് വാങ്ങിക്കാൻ പോയല്ലോ.
ആ
ചാർട്ട് ഇതാണ് ചാർട്ട്.
ആ
സ്കൂൾക്ക് കൊണ്ടുവരുന്ന കുട്ടികൾ കൊണ്ടുവരുന്ന ചാർട്ട്, ചാർക്ക് എഴുതി കൊണ്ടുവരുന്ന ചാർട്ട്. ഇതുകൊണ്ട് നമ്മള് ക്യാപ്പ് ഉണ്ടാക്കാൻ പോവാണ് അല്ലേ? തൊപ്പി വേണ്ടേ?
സ്വല്പം ഉണ്ടാക്കുവോ?
സെൽമ ഉണ്ടാക്കൂല, ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ഓനക്കുണ്ടോ ഇത് ഉണ്ടാക്കാൻ വയ്ക്കണം. ഇത് ആദ്യം തലയുടെ അളവ് എടുക്കട്ടെ. തലയുടെ അളവ് എടുക്കട്ടെ. എന്നാ എന്നാ തന്നെ ഇങ്ങനെ ഇടാ തൊപ്പി.
ഞാൻ അറിയില്ല, ഞാൻ അറിയില്ല.
ഏ ഇന്ന് അങ്ങനെ തന്നെ ഉണ്ടാക്കണേ നമ്മള്.
ആ,
ഞാൻ ഉണ്ടാക്കാം.
ഇതൊക്കെ വെക്കണം. ഓക്കെ, ഇതാണ് ഉണ്ട്.
ഇതാണ് മുണ്ട്. മുണ്ട് എന്ന് പറയണ മുണ്ട്. ആ വുഡ് നൂഡിൽസ് നൂഡിൽസ് എന്ന് പറയും.
ഇതാണ് ഫുഡ്. ആ,
എന്ത് ഓണസ് നൂഡിൽസ്. ഇതെന്ന് ആരുണ്ടാക്കും?
നാളെ എത്തും.
ഉം ഇത് സ്പൈസിയാണ്. ഇത് കണ്ണിന്ന് വെള്ളം വരും.
പക്ഷേ ഞാൻ എനിക്ക് വളരെ ആ കൊണ്ടു
ഈ ചിരി അപ്പുണ്ടാവൂല. ആ കാണാ കാണാ. ആ അജു മണ്ടും
മുള്ളൻ തിന്നും.
മുള്ളു തിന്നോ? ഉം ഉം ഇത് എപ്പോഴും പറയണം.
ഒന്ന്
ആ
കണ്ണെന്ന് വെള്ളം വരും അല്ലേ ഇരുന്നിട്ട്?
ഇതാണ് മുണ്ട്.
ഇതാണ് മുണ്ട്.
മുണ്ട്.
സ്കെയിൽ
ഞാൻ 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 മുള്ളു തിന്നും. ഈ പൂച്ചയില്ല, ഈ ചക്കയില്ല.
എന്ത്? എനിക്കും പൂച്ചക്കൊന്നുമില്ല. ഫുള്ള് തിന്നുന്നോ?
ഞാൻ മുള്ളു തിന്നും.
ആ തിന്നണം കേട്ടോ.
ആ, എനിക്ക്
എടാ കത്രിക ഇവിടെ സ്കെയിലുണ്ടോ?
ഇത് ഇത്
ഏ കണ്ണ് കാണില്ലേ? എന്നാ കുറച്ചേരം ഇങ്ങനെ ഇരുന്നോ.
നമ്പർ. ഓ ഉമ്മ, ഉമ്മാന്റെ ബോധം പോയി. ആസ്പത്രിക്ക് കൊണ്ടല്ലേ? ആസ്പത്രിക്ക് കൊണ്ട. ബോധം പോയ ആൾക്കാർ കൈ ഇങ്ങനെ പൊക്കുത്തരേ. ബോധം പോയ ആൾക്കാരെ കൈ പൊക്കും. ആ, അത് ബോധം പോയിട്ടില്ലേ, കൈ പൊക്കണില്ല, കൈ പൊക്കണില്ല. നല്ല മേലക്ക് നല്ല പൊക്കും, എന്നാലേ ബോധം പോവുള്ളൂ. ഏ ഇത് ബോധം പോയിട്ടില്ലേ, പകുതി ഫുള്ള് പൊങ്ങി. കറിയാണുണ്ട്. അപ്പൊ കുക്കേ കുക്കേ വായോ, വരൂ. ഏയ്.
ഞാനാ
ആ ആ ആ
ഉണ്ടാക്കണേ
പക്ഷേ ഈ
ഗ്യാസ് എവിടെ? ഉം ഉം പാത്രം എവിടെ? ഉം
ഇത് ഈ മുഴുവൻ മുഴുവൻ ഇത് ഒമ്പതക്കും ഒരു മാത്രമേ ഉപ്പും മുള്ളോക്കും.
ആ ആ ആ വെക്കും. എന്നാ വെക്കേ, ഇങ്ങനെ വെക്കും വെക്കും പറഞ്ഞിട്ട് കാര്യമില്ല. ആ അയ്യവാ,
കത്തിക്കറിയോ ഗ്യാസ്? ഗ്യാസ് വെക്ക്, ഗ്യാസ് കത്തിക്കറിയോ?
ഗ്യാസ് നമുക്ക് കത്തിച്ചു കൊടുക്കാം.
ഗ്യാസ് കത്തിക്കാറിയോ? ഭക്ഷണം ഉണ്ടാക്കാൻ വന്നിക്കണ്. ആ കത്തിക്ക്, ആ കത്തിക്ക്. ശരിയാണ്. ആ ഞാൻ ഉണ്ടാക്കാൻ അറിയോ?
ആ കത്തി കത്തി. എന്ത് കുക്ക? ഏ ഓക്കെ.
ആ തുടങ്ങി.
അയ്യവാ, അങ്ങനെ നമ്മളെ മാസ്റ്റർ കുക്കിംഗ് തുടങ്ങി, ഷെഫ്. അയ്യവാ.
ഇവിടെ ഇവിടെ
ഏ ആ ഇട്ടോ, ഓരോന്ന് ഓരോന്ന് എടുത്തിട്ടാ മതി.
ആ ഇനിയില്ലേ ഇങ്ങോട്ട്
ആ അയ്യവാ, അയ്യവ, അത് മതി, അത് മതി, അത് മതി.
ആ അത് മതി, അത് മതി, അത് മതി. മറ്റേ ഇടണ്ട, അത് മതി.
ഞമ്മക്കിപ്പോ ഉള്ള തൽക്കാലം അത് മതി.
അത് മതി.
ഓക്കെ.
ഓക്കെ. മുള്ളങ്ങനെ സാറ ഞാനിതിന്റെ പുസ്തകമാണ്. ഞാൻ ഞാനൊന്ന് ഞാൻ ഞാനൊക്കും ഞാൻ
ആ കയ്യിലോണ്ട് ഇങ്ങനെ അളക്കും.
എത്തും. ആ അത് ഞാൻ സാറ വെക്കും.
ഇൻഷാല്ല പൊളിക്കോ. അയ്യോ,
ഇത് വെള്ളത്തിൽ മൂടണം. മൂടിക്ക്
ഓരോ വെള്ളം ചെയ്യണം.
വെള്ളം മൂടണല്ലേ, അത് മൂടിക്ക്
മൂടിക്ക് ഈ മൂട് എങ്ങനെ മൂട? അത് ഉള്ളു താത്ത് വെള്ളത്തില്
അതിന് പുല്ല്
പൊള്ളൂലേന്ന്.
കൊള്ളു. കൈ കൊള്ളൊന്നുമില്ല, എന്റെ കൈ കൊള്ളുവോ?
എന്നാ
അതുകൊണ്ട് അതുകൊണ്ടാക്കി. ആ കൊള്ളൂലേ. മതി മതി മതി. ഇനി പതുക്കെ ആവട്ടെ.
അത് ആയിക്കോളൂ ആയിക്കോളൂ.
അതിന്റെ പൂച്ചയില്ല, കില്ല, യക്കില്ല, പൂച്ചയില്ല.
ഉം പൂച്ചക്കും ഇല്ല, ഡി കേക്കും ഇല്ല.
ഞാനിങ്ങനെ ഫുള്ള് തിന്നും.
ഉള്ളി ചെയ്യുന്നോ?
ആ
എടോ എന്തടാ മനെ, ലാസ്റ്റ് കാണിച്ചു തരാ.
ഇതേതായാലും ഓള് തിന്ന് കണ്ടാ മതി.
ആ അയ്യോ, ഏതാ പ്രൊഫഷണൽ കുക്ക് തന്നെ.
എന്നാ, ഒരു മുട്ടായി കിട്ടി. തിന്നോ?
അയ്യോ,
ഫുള്ള് ഞാൻ ഞാൻ നോക്കും.
എന്ത് എന്ത് ഏ ബിരിയാണിയോ?
ഏണി ഏണി ആ ആ കഴിഞ്ഞു.
അപ്പൊ ഇത് കഴിഞ്ഞോ? ഇത് കഴിഞ്ഞിട്ടല്ലേ എന്നാ ബിരിയാണി ഉണ്ടാക്കണ്?
ഏണി ദിവസം.
വേറെ ദിവസം. അയ്യോ, കുക്ക് ക്ഷീണിച്ചേ, കുക്ക് ക്ഷീണിച്ച് കടന്നു. കുക്ക് ഒരു നൂഡിൽസ് ഉണ്ടാക്കുമ്പോതിനത് അവിടെ കടക്കും ക്ഷീണിച്ചിട്ട്. ബോധം പോയോ? ബോധം പോയ ആൾക്കാർ കണ്ണടക്കുമല്ലോ. ഇത് കണ്ണ് തുറന്നിട്ടാ. ആ ഒരു കൈ ഇങ്ങനെ പൊക്കുമല്ലോ. എന്നാ ഞാൻ ഈ ബോധം പോയ ആൾക്കറിയില്ല ഈ മുട്ടായി മെല്ലെ എടുക്കാം. ഏ അതെന്താ ബോധം പോയ ആൾക്ക് എങ്ങനെയാ അത് മനസ്സിലാണ്? കുക്ക ഇവിടെ നീച്ച് ഇവിടെ ഇത് ഉണ്ടാക്കേ. അല്ലാ, എന്താ അഭിനയം.
പക്ഷേ ഇത് ഇവിടെയാണ്.
ആ ആ ആ തളക്ക് അല്ലെ കരി.
ആ അത് അളക്ക്. എന്താ കുക്കേ,
എന്താ കുക്കൈ?
നേരെ അളക്ക് ഷെഫേ. ആ ആ വല്ലാണ്ട് കുത്തി ഉടക്കണ്ട മനെ. ഇതെന്താന്നറിയോ ഈ ഇടാൻ പോണത്? എന്താ സ്പൈസിയാ? അണക്കെന്ത് സ്പൈസി വെച്ചുക്കണൂല്ലേ? ഇജ്ജ് ഫുള്ള് തിന്നുന്നല്ലേ പറഞ്ഞ്.
സ്പൈസി ഇത് കൊറിയന്റെ സ്പൈസി ഇതാണ്.
ആ കൊറിയൻ സ്പൈസി. ആ അതട്ടു, ഫുള്ളിട്ടു.
അത് ഫുള്ളിട്, എന്നിട്ട് അളക്ക്. ഇത് പകുതി ഇട്ടാ കുറച്ച് ഒഴിച്ചാ മതി.
ഇതാ ഇതാണ് മക്കളെ സാധനം, ഇതാണ് മക്കളെ സാധനം.
ഫുള്ളിട്ടില്ലേ?
ഞാൻ ഒന്നേ ഇറക്കി തരാം. അല്ലെങ്കിൽ സ്വപ്പിന്
കുറച്ച് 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 മതി മതി മതി.
അപ്പുറത്ത് മതി മതി മതി
അയ്യോ അളക്ക് അളക്ക്.
ഞാൻ ഇളക്കി കൊടുത്തോ.
എന്താ കുക്കേ ഇജ് ഇത് ഇതുണ്ടാ നേരെ ഉണ്ടാക്കില്ല, എന്നിട്ടാ ബിരിയാണി ഉണ്ടാക്കി തരാറിന്. അസിസ്റ്റന്റ് കുക്കാത്രേ മനെ, അസിസ്റ്റന്റ് കുക്കാണെന്ന്. എന്തേ?
എന്താ ഇങ്ങനെ ഇങ്ങനെ
ഏ ഏ നല്ല മണുണ്ടോ?
മണം മണണ്ട്. ആ
അതിന് അയ്യോ
അടിപൊളിയാവൂലേ? ആ എന്നാ ഇളക്കി കൊടുക്ക, അല്ലെങ്കിൽ കരി പിടിക്കും. പ്രൊഫഷണൽ കുക്ക് Salman Kuttikode ഒന്ന് പറഞ്ഞ അമ്മാനെ.
മുക്ക്
കുറ്റിക്കോട് കുക്കുന്നോ? പ്രൊഫഷണൽ കുക്ക് മനെ, പ്രൊഫഷണൽ കുക്ക്
മുക്ക്
Salman Kuttikode.
മുക്ക്
Kuttikode ഉമ്മാൻ. ആ മനെ, ആ തരൂലാന്നോ?
അല്ല
എന്തടാ മനെ, ഇജ്ജ് ഫുള്ള് തിന്നാച്ചിട്ട് തന്നെ.
ആ
ആയിക്കോട്ടെ, തിന്നണട്ടോ, അല്ലെങ്കിൽ തീറ്റിച്ചു.
മതി മതി മതി.
ആയോ?
ആയില്ലേ? ആയി. ഞാൻ
ഏയ് ആ കേക്കണോ? ഏതപ്പ ഈ തൊപ്പി? തൊപ്പിയുടെ മൺ മുട്ട മുട്ട തരാനല്ലേ?
ഞാൻ തരാം ബാക്കി.
ഇത്
ഏ പൊളി ഫുള്ള് തിന്നും.
ഇങ്ങനെ മുള്ളു തിന്നും ഒക്കെ ചെല്ല ചെല്ല
ഡി കേക്ക് തരില്ല. പൂച്ചക്ക് കൊടുക്കോ?
അല്ലേ?
ആ
ആ പോലെ അസിസ്റ്റന്റ് കുക്കാണ്.
ആ പൂച്ചക്ക് കൊടുക്കും. അസിസ്റ്റന്റ് കുക്കിനുണ്ടല്ലേ?
ആ
ആയിക്കോട്ടെ, എനിക്ക് തരണ്ട, ഇജ്ജ് തിന്നാ മതി ഇത്.
ആ
ആ എന്ത്?
ഇത് കുറ്റില്ല, പൂച്ചയാക്കിയിട്ടില്ല.
ആ പൂച്ചക്കും ഡി കേക്കും തരണ്ട.
ഞാൻ പുള്ളു തിന്നും തിന്നും.
ഇജ്ജ് ഫുള്ള് തിന്നോ? തിന്നോ?
ആ ഏ പുള്ളു തിന്നും.
ഫുള്ള് തിന്നും.
സിംഹമായി
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞാൻ തിന്നാണ് തിന്നാണ്.
തിന്നാണ്. ഓക്കെ, അങ്ങനെ ആ പ്രൊഫഷണൽ കുക്ക് തിന്നാണ്. ആ സ്പൂൺ കൊണ്ട് കോരിക്കോ.
അത് കഴിക്കും. ഒരുമിച്ച് കഴിച്ചോ? കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് കഴിക്കുക.
അപ്പോ ഞങ്ങളിതാ ഞാനും ഉമ്മാനും ഉമ്മാനക്ക് തന്നു അങ്ങനെ അല്ലേ? കഴിച്ചോ?
സ്പൂണും പാടെ കൂട്ടി പിടിച്ച് കഴിച്ചോ.
ആ
ആ
അമ്മോ
ഇപ്പൊ ഉണ്ട്.
ഉമ്മനെ അണക്കൊരു എരിയില്ലേ? നമുക്ക് എരിഞ്ഞിട്ട് നിക്കാൻ പറ്റണില്ല ചെങ്ങയ്യേ. അണക്ക് അണക്ക് എരിയണില്ല എടോ.
ഇല്ല.
നമ്മള് വിചാരിച്ചെന്ന് എരിഞ്ഞിട്ട് നിർത്തുന്ന, ഞമ്മക്ക് എരിഞ്ഞിട്ട് വെച്ച.
ഇടം കണ്ണിട്ട് എന്നെ നോക്ക, എരിവില്ല.
എരിവില്ല. അപ്പൊ വൈക്കണ തിന്നാ പോരെ. ഞാൻ എരി എരിഞ്ഞ് കണ്ടപ്പോ നിർത്തിയില്ലേ? ഇതിപ്പോ എന്തിനാ അങ്ങനെ നിന്ന്? അപ്പോ ഇന്നത്തെ ഫുഡ് ബ്ലോഗ് കഴിഞ്ഞു. മനെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
മുടി മുടി ഇങ്ങനെ
ഉം. ഉം.
ഇങ്ങനെ.
എന്താ പറഞ്ഞിരുന്നറിയോ? ഡി കേക്ക് തരൂല, പൂച്ചക്ക് കൊടുക്കൂല, ഒറ്റക്ക് തിന്നും. എന്തായി? എന്റെ കൈ കറക്കിയിട്ട് കാര്യമില്ല. ഒറ്റക്ക് തരൂ, ഇടക്കിടക്ക് പറയും ഡി കെ തരൂലട്ടോ. ഒറ്റക്ക് ക്യാമ വീഡിയോയിലല്ലാതെയും പറയണ്ടേ, തരൂലട്ടോ, ഒറ്റക്ക് തിന്നും. ഇപ്പൊ എന്താ പറയുന്നത്? പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ആൾക്കാർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ചെയ്യുക, കമ്പനി ചെയ്യുക, ചെയ്യുക,
നന്ദി നമസ്കാരം. നന്ദി നമസ്കാരം. ഈ ഐസ് ഞാൻ തിന്നും.
വാങ്ങി.
ആ പോണം. ഓക്കെ.